Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടോട്ടൽ 4 ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലെ പല്ലിയെ കൊല്ലാനുള്ള അടിപൊളി സൂത്രങ്ങളാണ് കേട്ടോ ഇന്ന് പല്ലിയെ കൊല്ലാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ നക്ഷത്രപ്പുളിയെന്നും സ്റ്റാർ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്ന ഈ നക്ഷത്രപ്പുളിയായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെ വേറെ എന്തെങ്കിലുമൊക്കെ പേര് പറയുന്നുണ്ടെങ്കിൽ പറയണേ. ഇത് നമ്മുടെ വീട്ടിലല്ല കേട്ടോ, ഞാൻ ഇത് പറിച്ചുകൊണ്ട് വേറെ എടുത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം പഴുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്ത് വെച്ചത്. അപ്പോൾ ഈ സ്റ്റാർ ഫ്രൂട്ടിനെ നമുക്കിത് ഇങ്ങനെ കണ്ടോ, അരിയുമ്പോൾ കണ്ടോ നക്ഷത്രം പോലെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ജ്യൂസ് പോലെ ഉണ്ടാക്കിയെടുക്കണം. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കുവേ. എൻ്റെ കുറച്ച് ശബ്ദമൊക്കെ അടഞ്ഞിരിക്കും കേട്ടോ, നല്ല പനിയാണ് അതുകൊണ്ടാണേ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കുക. അപ്പോൾ ദേ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്നെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടിപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ജ്യൂസാണ്, നല്ല പുളിയുണ്ട് കേട്ടോ. ഒരു പഴുത്തത് ഞാൻ കഴിച്ച് നോക്കിയിരുന്നു, നല്ല പുളിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അരിഞ്ഞത് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരണം. നല്ല പോലെ അരഞ്ഞ് കിട്ടും കേട്ടോ. ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ജ്യൂസ് നമുക്കൊരു പഴയ അരിപ്പ വെച്ചിട്ടൊരു പാത്രത്തിലേക്കും അരിച്ചു മാറ്റാം. അപ്പോൾ ഇതേ അരിപ്പ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിച്ചു മാറ്റുവാണേ. അരിച്ചു മാറ്റുമ്പോൾ ഇതിൻ്റെ വേസ്റ്റിനകത്ത് നല്ല കൊഴുപ്പ് പോലെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് എടുക്കുക. അപ്പോൾ നമുക്ക് മിക്സി ജാറിലേക്ക് ഈ വേസ്റ്റ് ഇട്ടതിന് ശേഷം ഒന്നും കൂടി കലക്കി അത് നന്നായിട്ട് കലങ്ങി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നമുക്കിത് ഈ വേസ്റ്റൊക്കെ കൂടി ഇട്ടിട്ട് ഒന്നുകൂടി എടുക്കാം. അതിൻ്റെ സത്ത് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് അരിച്ച് ഈ പാത്രത്തിലേക്ക് എടുക്കണം. ഈ ഒരു ജ്യൂസ് വെച്ചിട്ടാണ് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ നമ്മൾ കൊല്ലാൻ പോകുന്നത്. അപ്പോൾ ഇതേ ജ്യൂസ് കുറച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഇതേ ജാറിൽ നിന്നും കൂടി ഞാൻ ഒഴിച്ച് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിൽ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും ഇത് കഴിക്കുമ്പോൾ എനിക്ക് ഉണ്ടാവുന്ന ഒരു ഫീലെന്ന് വെച്ചാൽ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റും കുറച്ച് ലെമണിൻ്റെ ടേസ്റ്റും കൂടിയൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഫ്ലേവർ തോന്നുന്നതെന്ന് വെച്ചാൽ പറയണേ. അപ്പോൾ ഇതേ ഒരു പഴയ പാത്രം എടുക്കുക. ഈ പാത്രത്തിലേക്ക് കുറച്ച് ജ്യൂസ് നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഒരു പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് നമ്മൾ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരടപ്പ് വിനെഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ വിനാഗിരിയോ ഒരടപ്പ് വിനാഗിരിയോ നിങ്ങൾക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ജ്യൂസാണ്. ജ്യൂസ് എന്ന് വെച്ചാൽ നല്ലൊരു സ്പ്രേ ആണ്. ഈ ഒരു സ്പ്രേ കൊണ്ട് കംപ്ലീറ്റ് പല്ലിയെ കൊല്ലാൻ പറ്റും. അടുത്തതായിട്ട് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ എന്താണോ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊക്കെ പതഞ്ഞ് വരാവുന്ന സമയത്തേക്ക് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം.
ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. ഇതേപോലെ ആക്കിയെടുത്തിന് ഈ സ്പ്രേ നിങ്ങൾക്ക് ഉപയോഗിക്കാവേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിൽ നമ്മൾ വളരെ കുറച്ച് സാധനങ്ങൾ, രണ്ടാമത്തെ ടിപ്പിലേക്ക് അടുത്ത് എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ കുരുമുളകും 2-3 കുരുമുളകും 2-3 ഗ്രാമ്പും മാത്രം എടുത്താൽ മതി. ഇടികല്ലിട്ടൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ വെച്ചിട്ട് ഇടികല്ല് കൊണ്ട് ഇടിക്കണ എന്തുകൊണ്ട് ഒന്ന് ഇടിച്ചെടുത്താലും മതി. ഇതേപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ചതഞ്ഞ് കിട്ടണം കേട്ടോ. ചതഞ്ഞ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് മതി കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ പൊടിച്ച് വെച്ചിരിക്കുക, നമ്മൾ കടകളിൽ നിന്നൊന്നും വാങ്ങുന്ന എടുക്കണ്ട. കുരുമുളക് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതും ഗ്രാമ്പു വീട്ടിൽ തന്നെ പൊടിച്ചതും കൊണ്ട് അതിനകത്തുനിന്ന് ഓരോ നുള്ള് ചേർത്ത് കൊടുത്താൽ മതി. ഇത് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ഒഴിക്കേണ്ട സാധനം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റാർ ഫ്രൂട്ടിന് ജ്യൂസ് കുറച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അളവൊന്നും ഞാൻ പറയാത്തത് കൊണ്ടാണ് 2-3 സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നത്. ഇതിനകത്ത് അധികം വെള്ളമൊന്നും ചേർത്തൊന്നും കൊടുക്കുന്നില്ലല്ലോ. ഇതുപോലെ തന്നെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് വീട്ടിലുള്ള പല്ലികൾ ചത്തുപോകും. അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ഗ്രീൻ ചില്ലി സോസാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ചില്ലി സോസ് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പച്ചമുളക് ജ്യൂസാക്കി, 1-2 പച്ചമുളകിനൊന്ന് ജ്യൂസാക്കി ചതച്ചോ അതിൻ്റെ നീര് അത് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇല്ലെങ്കിൽ അത് നീര് അങ്ങനെ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പച്ചമുളക് അരിഞ്ഞ് കുറച്ച് നേരം ഇതിനകത്ത് മുക്കി വെച്ചതിന് ശേഷം എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഇത് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ച് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലുകളെ നമുക്ക് കൊല്ലാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ടാമത്തെ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിൽ ഇതേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ചേർക്കേണ്ട ഡെറ്റോളാണ്. ഒരല്പം മതി, ഒത്തിരി ഡെറ്റോളൊന്നും വേണ്ട. ഒരു സ്പൂണോ ഒരടപ്പോ ഒന്നും വേണ്ട, കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രം ഡെറ്റോൾ മതി കേട്ടോ. ഒരല്പം ഡെറ്റോൾ നമുക്ക് ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിനെ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് അരച്ചത്, അത് നമുക്ക് കുറച്ച് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മൂന്നാമത്തെ ടിപ്പ് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് മാത്രമല്ല നമ്മുടെ വീട്ടിൽ വേറെ ഒരു സാധനം ഉണ്ടാവില്ല, പ്രാണികളോ ഈച്ചയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ സൂപ്പർ സംഭവമാണേ. അപ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി കൊടുക്കണം. കാരണം ഡെറ്റോളും ഇതും കൂടി ആകുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടൊരു അല്പം വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കാൻ പോണത് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ സാമ്പാറിലും രസത്തിലൊക്കെ ചേർക്കുന്ന മല്ലിയില എടുത്തിരിക്കുന്ന മല്ലിയിലയെ ഒരു ഇടികല്ലിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ചതച്ചെടുക്കാം. അതിൻ്റെ ഒരു ഫ്ലേവർ നന്നായി കിട്ടാനാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഇല്ലെന്ന് വെച്ചോ, മല്ലിയുണ്ടോ? മല്ലിയുണ്ട്, 2-3 മല്ലി ഇതുപോലെ പൊടിച്ചെങ്കിലും ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിയിലയാണ് എപ്പോഴും സൂപ്പർ. അപ്പോൾ ഇതേപോലെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ചതച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചതച്ച് ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഇത് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ജ്യൂസ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ സ്പ്രേയുടെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് അരിച്ച് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ ഈ മൂന്നാമത്തെ ടിപ്പ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ.
എവിടെയാണോ കൂടുതലായി നമുക്ക് പല്ലികൾ കാണുന്ന ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വീട്ടിലെ കർട്ടൻസിൻ്റെ സൈഡിലോ കിച്ചണിലോ ഒക്കെ ഒന്ന് നൈറ്റിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് കംപ്ലീറ്റ് ആയിട്ട് പല്ലികൾ ചത്ത് വീഴുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് പോവേണ്ടത് അടുത്ത ടിപ്പിലേക്കാണ്. നാലാമത്തെ ടിപ്പാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാലാമത്തെ ടിപ്പിനായിട്ട് ദേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമ്മൾ മിച്ചിരുന്ന ജ്യൂസ് കംപ്ലീറ്റ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് കൂടിയുള്ളൂ, ലാസ്റ്റ് ടിപ്പും കൂടിയാണ്. അപ്പോൾ ഈ ജ്യൂസിനകത്തോട്ട് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഹാർപ്പിക്കാണ്. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റ് ക്ലീനേഴ്സ് ഏതെങ്കിലും യൂസ് ചെയ്താൽ മതി. നിങ്ങൾ നേരെ ഹാർപ്പിക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഒരല്പം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഈ മിക്സിലേക്ക് ഒരു സംഭവം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്പ്രേ റെഡിയായിരിക്കണം. കംപ്ലീറ്റ് പല്ലുകൾ ചത്തു പോകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ട സാധനം എല്ലാ വീട്ടിലും നമ്മൾ ഉപയോഗിക്കുന്ന സാധനം തന്നെ, നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവേണ്ട ഒരു സാധനമാണ്, വേറൊന്നുമല്ല, സവാള. നീ സവാളയോ ചെറിയ, അപ്പോൾ ചെറിയൊരു സവാള കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ചെറിയ സവാള രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് നമുക്ക് ഇടികല്ലിൽ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇടിച്ചെടുക്കാം. ഇടിച്ചെടുത്തിട്ട് ആ സവാളയുടെ ഉള്ളിയുടെ ഒരു സ്മെല്ല് ശരിക്കും ഇതിനകത്ത് കിട്ടിയാൽ മതി കേട്ടോ ഈ ജ്യൂസിൽ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജ്യൂസാക്കി എടുത്താലും കുഴപ്പമില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇടിച്ചിനകത്ത് ഇട്ടാലും മതി. അപ്പോൾ ഞാൻ ഇടികല്ലിൽ ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഇടിച്ചെടുക്കുവാണ് കേട്ടോ. പെട്ടെന്നുള്ള പരിപാടിയായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ജ്യൂസ് വേണമെങ്കിൽ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവേ, സവാളയുടെ ജ്യൂസ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് കഷ്ണവും നമുക്ക് ഇടിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലികൾ ചത്തുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ആകെ 4 ടിപ്സുകളാണ് കേട്ടോ. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടുള്ള പല്ലിയെ തുരത്തുന്ന ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അതുപോലെ നമ്മൾ ഇതേപോലത്തെ പലതരത്തിലുള്ള വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഒത്തിരി വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും പോയിട്ട് ഇടയ്ക്കൊക്കെ സമയം കിട്ടുന്ന അനുസരിച്ച് ആ വീഡിയോസൊക്കെ കാണുക. നിങ്ങളുടെ എത്ര നല്ലതായാലും മോശമായും കമൻറ്റുകൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.